ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് ചേറൂർ പി.പി.ടി.വൈ.എം.എച്ച്.എസ്.എസ് മാത്സ് സയൻസ് ക്ലബ്ബുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ ചാന്ദ്ര പര്യവേഷണ വീഡിയോ ഡോക്യുമെന്ററി ചിത്രീകരണം നടത്തി. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ ഹുദ, 10-ാം ക്ലാസ് വിദ്യാർത്ഥികളായ ആർ അശ്വിൻ, വി മുഹമ്മദ് ഷിബിലി തുടങ്ങിയവരാണ് ഡോക്യുമെന്ററി നിർമ്മിച്ചത്.
ചാന്ദ്രദിനാഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളിലെ മാത്സ് സയൻസ് ക്ലബ്ബുകളും ലിറ്റിൽ ഗൈറ്റ്സ് അംഗങ്ങളും സംയുക്തമായി പൊതുജനങ്ങൾക്ക് ഒരു വീഡിയോ ഡോക്യുമെന്ററി തയ്യാറാക്കുന്നു. ഇതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകാശത്തേക്ക് നോക്കുമ്പോൾ തിളങ്ങുന്ന ചന്ദ്രനെ കാണാം. എന്നും വശ്യമായ സൗന്ദര്യം. ആ വശ്യ സൗന്ദര്യം തേടി മനുഷ്യൻ യാത്ര തുടങ്ങി. ചന്ദ്രനെക്കുറിച്ചുള്ള പരിമിതമായ സങ്കല്പങ്ങളിൽ നിന്നും വാസയോഗ്യമാക്കാനുള്ള മനുഷ്യന്റെ പരിശ്രമങ്ങളിലേക്ക് കാലങ്ങളുടെ കാൽവെപ്പുണ്ട്. ഭൂമിയെ ചുറ്റുന്ന ഒരു ഉപഗ്രഹമായ ചന്ദ്രൻ ഗ്രഹരൂപീകരണ സമയത്ത് ഭൂമിയിൽ നിന്ന് അടർന്നു പോയതാകുമെന്നും ഭൂമിയുടെ ആകർഷണം മൂലം നിലനിന്നതാകുമെന്നുമുള്ള സങ്കല്പത്തിനു പുറമെ ഗോളങ്ങളെല്ലാം സ്ഫടികം പോലെ തിളക്കമാർന്നതാണെന്ന അരിസ്റ്റോട്ടലിന്റെ കണ്ടെത്തലുമായിരുന്നു പണ്ടുകാലത്തെ വിണ്ണിലെ ചന്ദ്രനെ പറ്റിയുള്ള അറിവുകൾ. 1609-ൽ ഗലീലിയോ ഗലീലി ടെലസ്കോപ്പ് കൊണ്ട് ആകാശ സൗന്ദര്യം ആസ്വദിച്ചപ്പോൾ അരിസ്റ്റോട്ടലിന്റെ കണ്ടെത്തലുകൾ മാറ്റി എഴുതപ്പെട്ടു. തികച്ചും ചന്ദ്രപര്യവേഷണത്തിന്റെ തുടക്കം.
ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രാധാന്യം, ആദ്യ ചാന്ദ്രയാത്രയുടെ പ്രസക്തി എന്നിവയാണ് ഡോക്യുമെന്ററിയിലൂടെ തയ്യാറാക്കിയത്. പരിപാടി പ്രധാനാധ്യാപകൻ കെ.പി. അബ്ദുൽ അസീസ് ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി ഹെഡ്മാസ്റ്റർ കെ.ഇ. സലീം, എസ്ആർജി കൺവീനർ സി മീനാകുമാരി, ജനറൽ ക്ലബ് കൺവീനർ കെ അഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇന്റർ സ്കൂൾ ക്വിസ് മത്സരവും നടത്തി. സയൻസ് ക്ലബ് കൺവീനർ നംഹാൻ കെ.പി. മത്സരം നിയന്ത്രിച്ചു. CTV news, Vengara.
Chemmanur International Jewellers, traditionally trusted for 160 years.